അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ഇടക്ക് വിട്ടുപോയിട്ടുള്ള വല്ല സുആലുകളുമുണ്ടെങ്കിൽ അറിയിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. ചിലപ്പോൾ വിട്ടുപോയതുണ്ടായിരിക്കാമല്ലോ. പിന്നെ ഇപ്പോൾ ഞാൻ കടന്നു വന്നത് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, മവാരീസിനെ കുറിച്ചുള്ള ഒരു അന്വേഷണം, അതായത് സ്വത്തോഹരി ചെയ്യുന്നതിനെക്കുറിച്ച് വളരെ ആധികാരികമായി മനസ്സിലാക്കേണ്ടതും ചിന്തിക്കേണ്ടതും ഒക്കെ ആയ ഒരു വിഷയം ആണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആ വിഷയത്തിൽ ഇപ്പോ ആർക്കൊക്കെ എന്തൊക്കെ കിട്ടും എന്നതിനെ കുറിച്ചുള്ളതാണ് എന്ന് എന്നോട് വിളിച്ച് പറഞ്ഞു. വാസ്തവത്തിൽ എനിക്ക് തോന്നി നമ്മുടെ ഗ്രൂപ്പിൽ നല്ല അഭ്യസ്തവിദ്യരായ ആൾക്കാരുണ്ട്, ദീനിയായിട്ടുണ്ട്, മറ്റുള്ള ഭൗതികമായിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നു. എന്നെപ്പോലെ അനഭ്യസ്തവിദ്യരും ഉണ്ടാവും. ഏതായിരുന്നാലും അപ്പോ ഇത് ഒരു ഏകദേശ രൂപം നമുക്ക് ഒന്ന് കോലപ്പെടണമെങ്കിൽ അറിയുന്നവർക്ക് ഉള്ളത് നമുക്ക് എനിക്കടക്കം നമുക്കൊന്ന് തഹ്ഖീഖാക്കാം, മറ്റുള്ളവർക്ക് ആ വിഷയവുമായിട്ട് നല്ലോണം ബന്ധപ്പെടാം. എന്നിട്ട് നമ്മോട് ബന്ധപ്പെട്ട മസ്അലകളിലൊക്കെ നമുക്കൊന്ന് ഇറങ്ങാം. അപ്പൊ നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ബന്ധപ്പെട്ടവരിലൊക്കെ ഉണ്ടാവുന്ന മസ്അലകളെ കുറിച്ച് നമുക്കൊന്ന് ബോധം ഉണ്ടാവാം. അപ്പൊ അതിന് എനിക്ക് തോന്നിയത് ഒരു ക്ലേശ സമയം ഇതേക്കുറിച്ചിട്ട് ഞാൻ ഇതിലങ്ങ് പറഞ്ഞാൽ അത് എവിടെ എത്തൂല. അപ്പൊ പിന്നെ തുമ്പും പാലില്ലാത്ത സ്ഥിതിയിൽ ചിലപ്പോ പിന്നെ എല്ലാവരെയും അല്ല, ചിലപ്പോ വല്ല സംശയങ്ങളൊക്കെ വരുമ്പോ അത് വീണ്ടും ആവർത്തനം ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ എനിക്ക് തോന്നി അഡ്മിന്മാരും എല്ലാവരും ശ്രദ്ധിക്കുക ഈ വാക്കുകൾ. നല്ലത് എനിക്ക് തോന്നിയത് പിന്നെ ഇത് ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു കുറഞ്ഞൊരു ചെറിയൊരു വിവരണം തരണമെങ്കിൽ തന്നെ ഒരാഴ്ച വേണം. എന്നാൽ അതിന്റെ ഏകദേശം ഒരു രൂപം, കാരണം സാധാരണഗതിയിൽ മറ്റുള്ള വിഷയങ്ങളെപ്പോലെ പ്രതിപാദിക്കുന്ന വിഷയമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഏകദേശം ഒരു ആഴ്ചയിൽ നമുക്ക് കുറഞ്ഞ രീതിയിലുള്ള വിശകലനങ്ങൾ ഇതിൽ വെച്ചിട്ട് അതിനോടനുബന്ധമായിട്ട് നമ്മോട് ബന്ധപ്പെട്ട സംശയങ്ങൾ നമുക്ക് ഇതിലൂടെ പങ്കുവെക്കാം. പിന്നെ യുക്തിവാദികൾ പോലുള്ളവരുടെയൊക്കെ സംശയങ്ങൾക്ക് അതൊക്കെ അതിനിടയിലൂടെ വരും. അതൊക്കെ നമുക്ക് അങ്ങനത്തെ സംശയങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. വാസ്തവത്തിൽ ഈ ഫറായിദ് എന്ന് പറഞ്ഞ വിഷയം പരിശുദ്ധ ഖുർആൻ തന്നെ വളരെ വ്യക്തമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിന്റെ ആദ്യ ഭാഗങ്ങളിലൊക്കെ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആയത്തുകൾ നമ്മുടെ ശ്രദ്ധയിലുണ്ടല്ലോ.
അതേപോലെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ ഗൗരവത്തെക്കുറിച്ചും ആ ഇൽമിന്റെ മഹിമയെക്കുറിച്ചും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നിസ്ഫുൽ ഇൽമ് ഫറാഇൽ എന്ന് കാണാം. കാരണം ഇൽമിന്റെ പകുതി ഫറായിലാണെന്നാ നോക്കൂ. അപ്പൊ ആ സുഹൃത്ത് ചോദിച്ചതുപോലെ നമ്മൾ ബന്ധപ്പെടാതെ ഒഴിഞ്ഞു നിൽക്കേണ്ടുന്ന ഒരു വിഷയം അല്ല ഫറായിൽ, വളരെയധികം ബന്ധപ്പെടേണ്ട വിഷയം തന്നെയാണ്. അപ്പൊ നിസ്ഫുൽ ഇൽമ് ഫറായിലാണെന്നാ, ഇൽമിന്റെ പകുതി എന്ന് പറഞ്ഞാൽ നിസ്ഫുൽ ഇൽമ് ഫറായിൽ ആയതുകൊണ്ടല്ല പറയണത്, അത്രക്കും ഗൗരവമേറിയ വിഷയമാണ് എന്നാണ് അതിന്റെ അർത്ഥം എന്ന് മനസ്സിലാക്കപ്പെടുന്നുണ്ട് നമുക്ക്. പിന്നെ അവിടെ കൂടുതൽ ചിന്തിക്കേണ്ടത് നിസ്ഫുൽ ഇൽമ ഫറായിൽ എന്ന് പറഞ്ഞ പല കാരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇൽമിന്റെ കൂട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ്, മാത്രമല്ല പെട്ടെന്ന് മറന്നു പോകുന്ന വിഷയവുമാണ്. ഇപ്പോ പള്ളിദർസിലും മറ്റൊക്കെ പഠിക്കുന്നവരാണെങ്കിൽ അതുമായിട്ട് ബന്ധം വരാതെ പോയാൽ അത് പെട്ടെന്ന് അങ്ങ് മറന്നുപോകും. പിന്നെ കണക്കും കാര്യം ചോദിക്കുന്ന സമയത്ത് ബേജാറാകേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ളൊരു വിഷയം കൂടിയാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് ഏത് നിസ്ഫുൽ ഇൽമ ഫറായിദ് എന്ന ഹദീസിന്റെ ഭാഗം കടന്നു വരുന്നത് എന്ന് അതിനെ വിശദീകരിക്കുന്ന മുഹദ്ദിസീങ്ങളൊക്കെ നമുക്ക് പാഠം നൽകുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തില് അതില് ഇനിയിപ്പോ പിന്നെ നമുക്ക് അതിന്റെ വീതങ്ങൾ എങ്ങനെയാണ്, പെണ്ണിനെങ്ങനെയാണ്, ആണിനെങ്ങനെയാണ്, എല്ലാവരും കൂടി വന്നാൽ എങ്ങനെയാണ്, ഭാര്യയ്ക്ക് എത്രയാണ്, ഭർത്താവിന് എത്രയാണ്, വല്യമ്മാക്കുണ്ടോ വല്യപ്പാക്കുണ്ടോ, ഇനി അതിന്റെ പരമ്പര ഒന്നും ഇല്ലെങ്കിൽ എങ്ങനെയാണ്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമുക്കതിൽ പ്രതിപാദിക്കേണ്ടി വരും. കാരണം ചിലപ്പോൾ ആരും ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ പിന്നെ അത് ആർക്കും കൊടുക്കണം. അപ്പൊ ഫർളിന്റെ അഹലുകാരുണ്ട്, ഇനി പിന്നെ അസബാക്കാരുണ്ട്, ഇങ്ങനെയൊക്കെ കുറെ വിഷയങ്ങൾ അതിൽ കടന്നു വരുന്നുണ്ട്. അപ്പോ മൊത്തത്തില് അതിന്റെ ഓരോ പിന്നെ ഭാഗങ്ങളായിട്ടൊന്നു പറഞ്ഞു വെച്ചാൽ നമുക്ക് ചെറിയൊരു ബന്ധം അതിലേക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഏകദേശം ഒരാഴ്ച ഞാൻ അതിനെ കുറിച്ച് കുറച്ചിങ്ങനെ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. എന്നിട്ട് നമുക്കിതിലേക്ക് കടന്നു വരാം. അപ്പൊ ഫറായിലിന്റെ ആ അതിന്റെ ശ്രേഷ്ഠത, അതിന്റെ വലുപ്പത്തെക്കുറിച്ചുള്ള ഹദീസാണ് ഇങ്ങനെ പറഞ്ഞത്. പിന്നെ ഫറായിൽ എന്ന് പറഞ്ഞാൽ കണക്കാക്കപ്പെട്ടത് എന്നാണ് അതിനർത്ഥം പറയുന്നത്. അതായത് നിശ്ചിതമായ കണക്കുകളെ കൊണ്ട് അതിനെ ചുറ്റപ്പെട്ടിട്ടുണ്ട്. അത് ഫർളിന്റെ അഹലുകാർക്ക്, അതില്ലാത്ത അസബാക്കാരെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, അവർക്ക് ആ മക്കളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അവർക്ക് അതിന്റെ വീതമായിട്ട് ഇരട്ടിയും പകുതിക്കായിട്ട് കിട്ടുന്ന രീതികളും ഉണ്ട്. പിന്നെ ഒരാളെയും ശരീഅത്തുൽ ഇസ്ലാമിന്റെ ഭാഷയിൽ നിന്നുകൊണ്ട് നോക്കിയാൽ ആരെയും എവിടെയും ബുദ്ധിമുട്ടാക്കുന്ന ഒരു രീതി, ഒരു ഉസ്ർ കാണാൻ സാധ്യമേ അല്ല. പിന്നെ യുക്തിവാദികൾ പോലുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരിതിനെക്കുറിച്ച് പഠിക്കാത്തതിന്റെ പേരിലാണ്. പിന്നെ യുക്തിവാദി എന്ന് തന്നെയല്ലേ പറയണത്, ഓന്റെ യുക്തിക്കൊത്ത് പറയണത് ഇങ്ങനെ ലോകത്തുള്ളവരൊക്കെ കേൾക്കണമെന്നുള്ളത് അത് തന്നെ ഏറ്റവും വലിയ സഫാഹത്താണെന്ന് പറയാം. മാത്രമല്ല അവരെ കുറിച്ച് ജഹല് മുറക്കബ് എന്നും പറയാം. ഓനങ്ങോട്ട് എന്തോന്ന് ഊഹിച്ചിട്ട് ഓൻ പറയാം. ഇപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് പറയണം, ഞാൻ ഇന്നലെ രാത്രി ഇവിടുന്ന് പിന്നെ ഒരു ഫ്ലൈറ്റിന് വന്നു, ഞാനതിൽ കയറി, ഞാൻ അങ്ങനെ എവിടെ പോയി, പിന്നെ അമേരിക്കയിൽ പോയി നമ്മുടെ ഇപ്പോഴത്തെ ബറാക്ക് ഒബാമയായിട്ട് കണ്ടുമുട്ടി സംസാരിച്ചു, തിരിച്ചു പോന്നു, ഇവിടെ ഇറങ്ങി, ഞാൻ എന്നിട്ട് തന്നെ സുബൈ കൂടെ പള്ളിയിലെത്തി, ഇവിടെ ഇമാമുക്കാൻ എനിക്ക് സൗകര്യം ലഭിച്ചു എന്നൊക്കെയാണ് പറയണത്. അങ്ങനെ അങ്ങനെ പറയുമ്പോൾ നിങ്ങളിങ്ങനെ ചിലപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കും. കേട്ടതിന് ശേഷം ഇങ്ങനെ ഉണ്ടായിട്ടില്ല എന്നോ ഉണ്ടെന്നോ ഒന്നും നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് വശം, അതായത് ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾക്ക് അറിഞ്ഞാലും നിങ്ങളുടെ ശ്രദ്ധ ഞാൻ എന്നിലേക്ക് വലിച്ചു കൊണ്ടുവന്നു എന്നതെന്താണ് എൻ്റെ ഒരു യുക്തിയാണ് എന്ന പോലെ ഉള്ള യുക്തികളാണ് ഈ വരുന്നത് എന്ന് അതിനെക്കുറിച്ച് പറയേണ്ടതുള്ളൂ. അപ്പൊ അതിന്മേ ആരും കൂടുതൽ തലപുണ്ണാക്കേണ്ടെന്ന് ആവശ്യമുണ്ട് എന്ന് തോന്നുന്നേ ഇല്ല. വളരെ പോയത്തുള്ള ഒരു ചുറ്റുപാടാണത്. പിന്നെ മാത്രമല്ല, യുക്തിവാദികൾ എന്ന് പറഞ്ഞൊരു വിഭാഗം വരുമ്പോൾ പിന്നെ അവർക്ക് സംഘടനയുടെ ആവശ്യമില്ല. കാരണം അത് ഓരോരുത്തർ അതിൽ പത്താളിനെ പത്താക്കും 10 യുക്തിയല്ലേ, അപ്പൊ പിന്നെ അങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കുക, അതിന്റെ പ്രസിഡന്റ് സെക്രട്ടറിയും. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ അത് കാര്യക്ഷമമായതല്ല, അത് ബാലിശമാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ശരീഅത്തുൽ ഇസ്ലാമിൽ ഒരിക്കലും അങ്ങനെ ഏത് യുക്തി അവനെ കൊണ്ടുവന്നാലും അവനെ അന്തണ്ടെങ്കിൽ എന്ന് പറയാം, ഞാൻ കാര്യങ്ങൾ ബോധ്യപ്പെടും. കാരണം ശരീഅത്തുൽ ഇസ്ലാം അങ്ങനെ ഒരു തഴച്ചിലോ ഒന്നും പെണ്ണുങ്ങൾക്കോ മറ്റോ ഒന്നും അതിൽ കാണാൻ സാധ്യമല്ല. അതൊക്കെ നമുക്ക് ഇതിലൂടെ കടന്നു വരുമ്പോൾ മനസ്സിലാവും. പിന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു വ്യത്യസ്തമായ ഒരു രീതി വരുന്നിടത്ത് വസിയത്ത് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ അത് ചെയ്യാത്തത് ആരതാണ്? അത് മുവരിസായിരിക്കുന്ന അനന്തരം കൊടുക്കപ്പെടേണ്ട ആളുകളിൽ വന്ന കുറവാണെന്ന് അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. പിന്നെ പെണ്ണുങ്ങൾക്ക് കുറവ് എന്ന് പറയാൻ പറ്റില്ല. പെണ്ണുങ്ങൾ എപ്പോഴും മുൻപന്തിയിൽ തന്നെയാണ്. കാരണം ഒരു പെണ്ണിന് ചെലവ് കൊടുക്കേണ്ടുന്ന ബാധ്യത ഭർത്താവിനാണ്. അവളെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് ഭർത്താവിനാണ്. അത് കഴിഞ്ഞ് അവൾ ഇനി മരിച്ചു നിൽക്കാം. മരിച്ചാൽ അവളുടെ തജ്ഹീസിന്റെ ചെലവ് വഹിക്കേണ്ടത് ഭർത്താവിന്റെ സ്വത്തിൽ നിന്നാണെന്നാണല്ലോ പറയുന്നത്. നോക്കൂ, അപ്പൊ അവൾക്ക് എന്തൊക്കെ ചെലവാക്കാനുള്ളത്? ഒന്നുമില്ല. ഒക്കെ ആ പഴയ പെട്ടിയിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാനേ ഉള്ളൂ. അല്ലാതെ ഒന്നും അവൾക്ക് ചെലവാക്കേണ്ടതായ ഒരു ബാധ്യതയില്ല. മക്കളുണ്ടോ? മക്കളെ നോക്കേണ്ടതില്ല. ഒക്കെ ഭർത്താവിനാണ്, ഒക്കെ ആണുങ്ങൾക്കാണ് അതിന്റെയൊക്കെ ബാധ്യതയുള്ളത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ നോക്കിയാൽ യുക്തി കൂടുതൽ പറയാ, ഓ ഈ കൊടുത്ത് ഇങ്ങത്ര കൊടുത്ത് മോശമായി എന്നുള്ള രീതിയിലേക്ക് യുക്തി എത്തും. അതാണ് അതിലുണ്ടാകുന്നത്. പിന്നെ എവിടെയും അവരെ തഴഞ്ഞിട്ടില്ല. പിന്നെ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ആ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആണ് പെണ്ണ് എന്ന് വ്യത്യാസമല്ല, ഒരു വ്യക്തി എന്നുള്ളൂ. ആ വ്യക്തിക്ക് പിന്നെ ആരാ ഉണ്ടെന്നാണ് നോക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആദ്യമേ ആ അനന്തരാവകാശികൾ പിന്നെ ഓഹരി വെക്കേണ്ടതിലേക്കല്ല ഇറങ്ങേണ്ടത്. ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ ബാധ്യതകൾ, അതായത് തജ്ഹീസിന്റെ ചെലവ് അദ്ദേഹത്തിന്റെ സ്വത്തിൽ നിന്ന് തന്നെ എടുക്കണം. അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ ആണ് അവരുടെ കടബാധ്യത ഉണ്ടെങ്കിൽ അത് കൂട്ടണം. പിന്നെ സക്കാത്തുമായിട്ട് ബന്ധപ്പെട്ടതുണ്ടെങ്കിൽ അത് കൂട്ടണം. പിന്നെ വസിയത്ത് ഉണ്ടെങ്കിൽ ആ വസിയത്ത് അതിന് ഷറ അനുവദിച്ച ആ വസിയത്തും അതിന്റെ ഷുറൂത്തുകളോ ഒത്തുണ്ടെങ്കിൽ അത് കഴിയണം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ മുവരിസീങ്ങൾക്ക് അനന്തരാവകാശികൾക്ക് അത് ഓഹരി ചെയ്യപ്പെടുന്നത് എന്നർത്ഥം. അപ്പോ ആ വിഷയത്തിൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ആൾക്ക് ഉള്ള അനന്തരാവകാശികൾ ആണുണ്ടാവാം, പെണ്ണും വരാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ പിന്നെ അതിൽ ആണിനും പെണ്ണിനും കിട്ടുന്നവര്, അതിന് കിട്ടാത്തവര് ദവിൽ അർഹാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആണുങ്ങളിൽ നിന്ന് കിട്ടുന്നവരെ എണ്ണം നമുക്ക് ഷറ പഠിപ്പിച്ചു തന്നത് കിതാബിൽ 10 എന്ന് കാണുന്നു. അതിനെ ഒന്ന് വിപുലമാക്കുകയാണെങ്കിൽ 15 ആള് വരും. അതായത് മകന്, മകന്റെ മകന്, വാപ്പ, വാപ്പാന്റെ വാപ്പ, ഇമ്മി വാപ്യത്തെ സഹോദരന്, വാപ്പത്തെ സഹോദരന്, ഇമ്മത്തെ സഹോദരന്, ഇമ്മി വാപ്യത്തെ സഹോദരന്റെ മകന്, വാപ്പത്തെ സഹോദരന്റെ മകന്, ഇമ്മി വാപ്യത്തെ അളാപ്പ, വാപ്പത്തെ അളാപ്പ, ഇമ്മത്തെ അളാപ്പ, ഇമ്മി വാപ്യത്തെ അളാപ്പാന്റെ മകന്, വാപ്പത്തെ അളാപ്പാന്റെ മകന്, പിന്നെ സൗജ് അതായത് ഭർത്താവ്, പിന്നെ ദുൽവല എന്നറിയും മുഴത്തിക്ക്. ഇങ്ങനെ 15 പേരാണ് ഈ അനന്തരാവകാശത്തിന് ബന്ധപ്പെട്ട ആണുങ്ങളിൽ നിന്നും വരുന്നത് എന്ന് ആദ്യം നമ്മൾക്കൊരു ബോധമാണ്. അപ്പൊ 15 കൂട്ടക്കാരെ ഞാനിപ്പോൾ ഇവിടെ എണ്ണി, മകൻ, മകന്റെ മകൻ, വാപ്പ, വാപ്പാന്റെ വാപ്പാന്റെ ഞാൻ എണ്ണിയില്ലേ? ആ എണ്ണപ്പെട്ട 15 ആളുകൾക്കാണ് ആരിന്ന് കിട്ടുക, ആണുങ്ങളിൽ നിന്ന് സ്വത്ത് കിട്ടാൻ അവകാശപ്പെട്ടവര് എന്നത് ആദ്യമായിട്ട് നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യത്തിലേക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് കടന്നു വരാം. ഞാൻ കുറച്ച് കുറച്ച് ആ വിഷയം നമുക്കിപ്പോ ഒന്ന് സംസാരിച്ചിട്ട് ഏകദേശ രൂപം എല്ലാവരുടെ മനസ്സിന് തട്ടുമ്പോൾ. പിന്നെ ഒന്ന് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇത് നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും അറിയിക്കുകയും അവരുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ടും അവരുടെ ഞാൻ അതിൽ ഭാഗവാക്കായിട്ടുണ്ട്, ഞാൻ കേൾക്കുന്നുണ്ട് എന്നൊരു അറിയിപ്പും ഇങ്ങോട്ട് വന്നാൽ ഒന്നും കൂടി എനിക്ക് റാഹത്ത് കിട്ടിയിരുന്നു, ഒന്നും കൂടി സംസാരിക്കാനും. ഒന്നോ രണ്ടോ മൂന്നാളല്ല, നമ്മൾ ഗ്രൂപ്പിൽ കുറെ ആളുകളില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കടന്നു വന്നാൽ എല്ലാവരും ഇതിലേക്ക് ഇറങ്ങി വന്നിട്ട് നമുക്ക് കൂട്ടായിട്ട് ഈ പിന്നെ സംരംഭത്തെ മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് നല്ല ഒരു ഉണർവ് ഇതിൽ കിട്ടും, നമുക്കതൊന്ന് പഠിച്ച് മനസ്സിലാക്കുകയും ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഞാൻ എൻ്റെ സമയവും സന്ദർഭവും നോക്കിയിട്ട് ഞാൻ അതിലേക്ക് കടന്നു വരും. ഇന്ന സമയത്ത് എന്നില്ല, ദിവസങ്ങളിൽ എപ്പോഴാണ് കിട്ടുന്നെങ്കിൽ ആ സമയത്തിലേക്ക് കടന്നു വരാം. അപ്പോൾ കൂടുതൽ അത് പറഞ്ഞാലൊക്കെ കൂടി പറഞ്ഞാൽ യാതൊരു ഫായിദ അതുകൊണ്ട് ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇത് വെച്ചത്. അപ്പോൾ എല്ലാവരും കടന്നു വരികയും ഇത് കേൾക്കുന്ന എല്ലാവരും മറ്റുള്ളവരെ അറിയിക്കുകയും ഇനി അതുപോലെ തന്നെ നമ്മൾ ബന്ധപ്പെട്ടവർക്ക് വേണ്ടി ഫോർവേഡ് ചെയ്തിട്ട് അവരെയും വേണമെങ്കിൽ കൂട്ടിക്കൂടുക, ഒന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പറയുന്ന മസലകൾ ചിലപ്പോൾ പുതിയ മസലകളും പുതിയ കാര്യങ്ങളും നമുക്കും അറിയാൻ കഴിയുമല്ലോ. അപ്പോൾ ആൾ കൂടുമ്പോൾ പല കാര്യങ്ങളിലും നമുക്ക് എന്താവും നേട്ടം കിട്ടുന്നതാണ്. അപ്പോൾ ആ നിലക്ക് നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.